തിരുവനന്തപുരത്തിന്റെയും കേരളത്തിന്റെയും വികസനം അടുത്ത ലെവലിലേക്ക് ഉയരുമെന്നതാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. കമ്മീഷനിങ്ങിന് മുമ്പ് ട്രയൽ റൺ സമയത്ത് തന്നെ വരുമാനവും ലഭിച്ചു തുടങ്ങി എന്നതാണ് വിഴിഞ്ഞത്തിന്റെ പ്ലസ് പോയിന്റ്. ഇന്ത്യയിൽ നാളിതുവരെ എത്തിയിട്ടുള്ളതിൽ വെച്ച് കൂറ്റൻ കപ്പലുകൾ തെക്കൻ തുറമുഖ നഗരത്തിൽ നങ്കൂരമിട്ട് കഴിഞ്ഞു. അടുത്ത വർഷം ഏപ്രിൽ പ്രതീക്ഷിച്ചിരുന്ന നേട്ടം മൊത്തം കണ്ടെയ്നറുകളുടെ കാര്യത്തിൽ മൂന്ന് മാസം പിന്നിട്ടപ്പോഴേ വിഴിഞ്ഞം മറികടക്കുകയും ചെയ്തിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിൽ പടുകൂറ്റൻ മദർഷിപ്പുകൾ വരുന്നു, കണ്ടെയ്നറുകൾ ഇറക്കിപ്പോകുന്നു. ഇതുകൊണ്ട് എന്താണ് കേരളത്തിന് നേട്ടമെന്ന് ചിന്തിക്കുന്നവർ അറിയേണ്ടത് ഒരു കപ്പൽ വരുമ്പോൾ ഉണ്ടാകുന്ന വരുമാനത്തെക്കുറിച്ചാണ്. ചരക്ക് നീക്കത്തിനായി തുറമുഖം തുറന്നുകൊടുത്തതോടെ വിവിധ മേഖലകളിൽ കേരളത്തിന്റെ സാധ്യതകൾ വളർന്നുവെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം നികുതി വരുമാനം ഉയരും എന്നതാണ്. ചരക്കിറക്കുമ്പോൾ അതിന്റെ മൂല്യത്തിന്മേൽ ഇന്റഗ്രേറ്റഡ് ജി എസ് ടി കൂടി കസ്റ്റംസ് വിഭാഗം ഈടാക്കുന്നുണ്ട്. ഇതിന്റെ പകുതി സംസ്ഥാനത്തിനാണ്. പുറമേ ചരക്കുകൾ കയറ്റിയിറക്കു ഫീസുമായി ബന്ധപ്പെട്ട നികുതിയും ലഭിക്കും. തുറമുഖം കപ്പലുകൾക്ക് നൽകുന്ന മറ്റു സേവനങ്ങളുടെ ഫീസിലും കപ്പലുകൾ തുറമുഖത്ത് ഇന്ധനം നിറയ്ക്കുന്ന ചില സാഹചര്യങ്ങളിലും സംസ്ഥാനത്തിന് നികുതി ലഭിക്കും. ഒരു കപ്പൽ വന്നു പോകുമ്പോൾ കുറഞ്ഞത് ഒരു കോടി രൂപയെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിക്കും. ഇതിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയാണ്. അതിൽ പകുതി സംസ്ഥാനത്തിന് ലഭിക്കും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടിയുടെ കേന്ദ്ര സഹായം കിട്ടി. സംസ്ഥാനങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് കേന്ദ്രം നൽകുന്ന ക്യാപെക്സ് വായ്പ പ്രകാരമാണ് തുക. കൊച്ചി മെട്രോ പദ്ധതികൾക്കുൾപ്പെടെ ആയിരത്തി അൻപത്തി ഒൻപത് കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് കാപെക്സ് പദ്ധതി പ്രകാരം കേരളത്തിന് അനുവദിച്ചത്. അൻപത് വർഷത്തേക്ക് പലിശരഹിതമായാണ് വായ്പ അനുവദിച്ചത്. ഈ സാമ്പത്തിക വർഷം തന്നെ വിനിയോഗിക്കണം. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഈ തുകയെ ഉൾപ്പെടുത്തില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ പൂർത്തിയാകും. ഇതോടെ തുറമുഖ ശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം കണ്ടെയ്നറുകളായി ഉയരും. നാൽപ്പത് വർഷത്തെ കരാർ കാലയളവിൽ തുറമുഖത്തിൽ നിന്ന് മൊത്തം അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി വരുമാനം പ്രതീക്ഷിച്ചിരുന്നു. അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി വരുമാനം പ്രതീക്ഷിച്ചിരുന്നിടത്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം കോടിയാകും. ഇതിൽ സംസ്ഥാനത്തിന് മുപ്പത്തി അയ്യായിരം കോടി വരുമാനം വിഹിതം ലഭിക്കും. ജി എസ് ടിയിൽ ഇരുപത്തിയൊൻപതിനായിരം കോടിയും കോർപ്പറേറ്റ് പ്രത്യക്ഷ വരുമാന നികുതിയിലും വർധനവുണ്ടാകും. മുപ്പത്തിയാറ് വർഷത്തെ പ്രവർത്തന കാലയളവിൽ നാൽപ്പത്തി എണ്ണായിരം കോടി സർക്കാരിന് കിട്ടും. തുറമുഖ കമ്മീഷനിങ്ങിന് മുന്നോടിയായുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ Adani Vizhinjam Port സിഇഒ പ്രദീപ് ജയരാമനും തുറമുഖ സെക്രട്ടറി കെ ശ്രീനിവാസനും ഒപ്പിട്ടു. കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാന വിഹിതം ലഭിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ഇത് നാൽപ്പത്തിയഞ്ച് ലക്ഷമായി ഉയരും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും അധികം ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി വിഴിഞ്ഞം മാറും. Vizhinjam Port കോർപ്പറേറ്റ് അഫയേഴ്സ് മേധാവി Anil Balakrishnan, Adani port C E O Pranav Chaudhary, chief secretary Sarada Muraleedharan, port C M D Divya S Iyer എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. സമയത്ത് ഭൂമി ഏറ്റെടുത്ത് കൈമാറാത്തതിന് സർക്കാർ നൽകേണ്ടിയിരുന്ന മുപ്പത് കോടി നഷ്ടപരിഹാരം പുതിയ കരാറിൽ ഒഴിവാക്കിയെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആദ്യ കരാർ പ്രകാരം അദാനിക്ക് സർക്കാർ നൽകേണ്ട വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നാനൂറ്റി എട്ട് ദശാംശം ഒൻപത് പൂജ്യം കോടിയായിരുന്നത് പുതിയ കരാറിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം ഒന്ന് പൂജ്യം കോടിയായി. നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി കുറയ്ക്കാനായി. ഇതിൽ നൂറ്റി എൺപത്തിയൊൻപത് ദശാംശം ഒൻപത് പൂജ്യം കോടി ഇപ്പോൾ നൽകണം. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായ ശേഷം നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം രണ്ട് പൂജ്യം കോടി നൽകും. രണ്ടും മൂന്നും നാലും ഘട്ടങ്ങളുടെ വികസനത്തിന് അദാനി പതിനായിരം കോടി മുടക്കും. തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിനുള്ള ചെലവ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി. സംസ്ഥാന സർക്കാർ ചിലവിടേണ്ടത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി. ഇതുവരെ സംസ്ഥാനം ചെലവിട്ടത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ദശാംശം മൂന്ന് ഒൻപത് കോടി. ആദ്യഘട്ടത്തിൽ അദാനി മുടക്കുന്ന തുക രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി. കേന്ദ്രവിഹിതം ഇതുവരെ കിട്ടിയിട്ടില്ല, എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി. തുറമുഖത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഡിസംബറിലോ ജനുവരിയിലോ ആദ്യ കമ്മീഷനിംഗ് ഉണ്ടാവുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. News desk Keralakaumudi.